അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട ഗവൺമെന്റ് എൽപി സ്കൂളിൽ വാർഷികാഘോഷവും അധ്യാപക രക്ഷകർതൃ സമ്മേളനവും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
53 വർഷമായി പഠന പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികച്ച പ്രവർത്തനം നടത്തിവരുന്ന അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ വാർഷികാഘോഷം ഏറെ പുതുമകളോടെയാണ് സംഘടിപ്പിച്ചത്. കേരള സാഹിത്യ അക്കാദമി അംഗം മോബിൻ മോഹനനെ പരിപാടിയുടെ ഭാഗമായി ആദരിച്ചു. ഇതോടൊപ്പം സ്കൂളിന്റെ വികസന കാര്യങ്ങളിൽ ഒപ്പം നിന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർക്കും ആദരവ് നൽകി. യുവഗായകൻ അരുൺ അനിരുദ്ധനെയും ചടങ്ങിൽ അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഓരോ വാർഷിക ആഘോഷവും ആ സ്കൂളിൻ്റെ ഒരു വർഷത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള കോട്ടവും നേട്ടത്തെക്കുറിച്ചുള്ള വിലയിരുത്തലുകളാണ്. നേടിയ നേട്ടങ്ങളെക്കുറിച്ച് സന്തോഷത്തോടു കൂടി വന്നുപോയ കോട്ടങ്ങളെ തിരുത്തിക്കൊണ്ട് അതിലും മനോഹരമായ ആ കോട്ടം നേട്ടമാക്കി മാറ്റുകയും ചെയ്യുക എന്നുള്ള ഒരു പ്രവർത്തനമാണ്, വിലയിരുത്തലുകളാണ് ഇവിടെ ഇന്ന് നടക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ നാടിനെ സ്നേഹിക്കുന്ന, വിദ്യാഭ്യാസത്തെ സ്നേഹിക്കുന്ന, സമൂഹത്തിന്റെ പുരോഗതി ആഗ്രഹിക്കുന്ന ഓരോരുത്തർക്കും ഏറ്റവും അഭിമാനവും സന്തോഷവും നിറഞ്ഞ ഒരു സന്ദർഭമാണ് ഈ വാർഷികാഘോഷം എന്ന് പറയുന്നത്.
PTA secretary Deepa PV സ്കൂളിന്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെ പറ്റിയുള്ള റിപ്പോർട്ട് അവതരിപ്പിച്ചു. PTA president Shindo Peter അധ്യക്ഷനായിരുന്നു. ഹെഡ്മിസ്ട്രസ് റാണി തോമസ്, മോബിൻ മോഹൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷൈമോൾ രാജൻ, സോണിയ ജെറി, ബി ബിനു എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
మధురమై నటన సదనమై.